ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ഈശോയോട് ഒരാൾ ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? കർത്താവ് നേരിട്ട് ഒരു ഉത്തരം നൽകുന്നില്ല. കഠിനമായി പരിശ്രമിക്കുക എന്നാണ് പറയുന്നത്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ആ വാക്കിൻ്റെ അർത്ഥം നിൻ്റെ കഴിവ് മുഴുവൻ ഉപയോഗിച്ച് പരിശ്രമിക്കാനാണ് പറയുന്നത്. പ്രത്യേകമായിട്ട് ആ വാക്കാണ് അതവിടെ അർത്ഥമാക്കുക. അതുകൊണ്ട് നമ്മളെന്താണ് ഈ സുവിശേഷം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത്? ഇടുങ്ങിയ വാതിലിനെ പറ്റി അവിടെ പറയുന്നു. അന്നത്തെ നഗരങ്ങൾക്ക് കോട്ടകൾ ചുറ്റുമുണ്ട്. ചെറിയ വാതിൽ ഈ കോട്ടയിലായിട്ട് നമുക്ക് കാണാം. ഈശോയുടെ ശ്രോതാക്കൾക്കത് പരിചിതമാണ്. ഒട്ടകത്തിൻ്റെ മേൽ വലിയ ഭാണ്ഡങ്ങളുമൊക്കെ ആയിട്ട് കടന്നു വരുന്നവർക്ക് ഈ ചെറിയ വാതിൽ കൂടി പ്രവേശിക്കാൻ സാധിക്കില്ല. അവരുടെ ഭണ്ഡാരങ്ങളും അവരുടെ ഭാണ്ഡക്കെട്ടുകളുമൊക്കെ പുറത്തു വെക്കണം. ഇത് ശ്രോതാക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ യേശുവിൻ്റെ സവിധത്തിലേക്ക് ഇടുങ്ങിയ വാതിലിലൂടെ വരാൻ കർത്താവ് ക്ഷണിക്കുമ്പോൾ നമ്മുടെ ഭാണ്ഡക്കെട്ടുകൾ, അതിലെ നിക്ഷേപങ്ങളൊക്കെ പുറത്തു വയ്ക്കണം. എന്തൊക്കെയായിരിക്കാം ഇത്? സ്വാർത്ഥത നിറഞ്ഞ ശീലങ്ങൾ, ക്ഷമിക്കാൻ പറ്റാത്ത മനോഭാവങ്ങൾ, ആർത്തി നിറഞ്ഞ ജീവിതങ്ങൾ, അത്യാഗ്രഹം കലർന്ന നമ്മുടെ ചില തീരുമാനങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭാണ്ഡക്കെട്ടുകളിലെ ചില കാര്യങ്ങളാണ്. ഇതൊക്കെ മാറ്റിവെച്ചാൽ, പുറത്തു വച്ചാൽ മാത്രമേ നമുക്ക് യേശുവിൻ്റെ സവിധത്തിലേക്ക് ഈ ഇടുങ്ങിയ വാതിലിൽ കൂടി പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, അടഞ്ഞ വാതിലാണ്. ഒരു വീട്ടുടമസ്ഥനെ പറ്റി പറയുന്നു. അദ്ദേഹം വാതിലടയ്ക്കുന്ന കാര്യത്തെപ്പറ്റിയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് വാതിലടയ്ക്കുന്നത്? നമ്മുടെ അടഞ്ഞ മനസ്സുള്ളത് കൊണ്ടാണ് ദൈവം പലപ്പോഴും നമ്മുടെ വാതിലടയ്ക്കുന്നത്. എന്താണ് ഈ അടഞ്ഞ മനസ്സ്? ക്രിസ്തുവിനെ എനിക്കറിയാം, എനിക്ക് സഭ എന്താണെന്നറിയാം, എൻ്റെ സ്പിരിച്വാലിറ്റി, എൻ്റെ ആധ്യാത്മികതയ്ക്ക് ഒരു കുഴപ്പവുമില്ല, ഞാൻ കുർബാനയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, കാറ്റഗിസം ക്ലാസ്സിന് പോകുന്നുണ്ട്, അത്യാവശ്യ സംഭാവനകളൊക്കെ ചെയ്യുന്നുണ്ട്. ബാഹ്യമായിട്ടുള്ള ബന്ധം പോരാ എന്നാണ് പറയുക. ഹൃദയ പരിവർത്തനമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം.
ഉള്ളിൻ്റെ ഉള്ള് അടഞ്ഞതാണോ? നിനക്ക് യേശുവുമായി ഉള്ളിൻ്റെ ഉള്ളിൽ ബന്ധമുണ്ടോ എന്നാണ് കർത്താവ് നമ്മോട് ചോദിക്കുക. മൂന്നാമത് സുവിശേഷം വായിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന് തുറന്ന കണ്ണുകൾ നമുക്ക് ആവശ്യമാണെന്നാണ് കർത്താവ് പറയുക. രക്ഷ എല്ലാവർക്കും കർത്താവ് തുറന്നിട്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കർത്താവിൻ്റെ പ്രവൃത്തികൾ. ദൈവം ആഗ്രഹിക്കുന്നവർക്ക് രക്ഷ നൽകുന്നു. പക്ഷേ ഈ രക്ഷ നൽകണമെങ്കിൽ, രക്ഷ നാം സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ചോയ്സ്, നമ്മുടെ തിരഞ്ഞെടുപ്പ് ഏറ്റവും ആവശ്യമാണ്. അപ്പോൾ എന്താണ് ഇവിടെ നമ്മുടെ മനോഭാവം? നമ്മൾ വെച്ച് പുലർത്തേണ്ട മനോഭാവം എന്താണ്? 2000-ാം ആണ്ടിൽ വിശുദ്ധ ജോൺ പോൾ പാപ്പ മതബോധന പ്രവർത്തകർക്ക് നൽകിയ സന്ദേശത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങളുടെ വ്യക്തിജീവിതത്തിലെ താഴ്വരകൾ നികത്തുക, വഴികൾ നേരെയാക്കുക. എന്താണ് ഈ താഴ്വരകൾ നികത്തുക? പരിശുദ്ധ പിതാവ് ഉദ്ദേശിക്കുന്നത് വിശ്വാസവും ജീവിതവും തമ്മിലുള്ള അന്തരം മാറ്റിക്കളയാനാണ്. വഴികൾ നേരെയാക്കാൻ പറയുമ്പോൾ എന്താണ് പാപ്പ ഉദ്ദേശിക്കുന്നത്? സെലക്റ്റീവ് സ്പിരിച്വാലിറ്റി. ആധ്യാത്മിക ജീവിതത്തിൽ എനിക്ക് ചില കാര്യങ്ങൾ ഇഷ്ടമാണ്, അത് ഞാൻ തിരഞ്ഞെടുക്കുന്നു, എന്നിട്ട് സ്വയം ന്യായീകരിക്കുന്നു, മറ്റുള്ളവരെ വിമർശിക്കുന്നു. അത്തരത്തിലുള്ളൊരു മോറലിസം മാറ്റിവെക്കാനാണ് ജോൺ പോൾ പാപ്പ നമ്മോട് പറയുന്നത്. ഇന്നത്തെ ലേഖനം പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളാണ്. പൗലോസ് ശ്ലീഹ ജെറൂസലത്തെ സഭയ്ക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി നടത്തുന്ന ആ ധർമ്മശേഖരണത്തെ പറ്റിയിട്ടാണ് ഇവിടെ നമ്മൾ കാണുക. പൗലോസ് ശ്ലീഹായുടെ ജീവിതം എല്ലാം അത്ര എളുപ്പമായിരുന്നില്ല, നമുക്കറിയാം. ദീർഘമായ യാത്രകൾ, വിവിധങ്ങളായ സ്ഥലങ്ങളിലുള്ള താമസങ്ങൾ, അങ്ങനെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചപ്പോൾ ഇടുങ്ങിയ വാതിലിൽ കൂടി കർത്താവ് കാണിച്ചു തരുന്ന വഴിയിൽ കൂടി പോയപ്പോൾ ശ്ലീഹ പറയുകയാണ്, ഫലപ്രദമായ പ്രവർത്തനത്തിനുള്ള ഒരു വലിയ വാതിൽ എനിക്ക് തുറന്നു കിട്ടിയിട്ടുണ്ട്. കർത്താവ് കാണിച്ചു തരുന്ന ഇടുങ്ങിയ വാതിൽ കൂടി പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം, നിൻ്റെ പ്രയത്നങ്ങൾ കർത്താവ് വളരെയധികം ഫലം നൽകുന്ന വിശാലമായ വാതിലിലൂടെ നിന്നെ നയിക്കും. പക്ഷെ ആദ്യം ഇടുങ്ങിയ വാതിലിലൂടെ കടന്നു പോകണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇന്നത്തെ പഴയ നിയമ വായന ഏശയ്യായുടെ പുസ്തകത്തിൽ 5-ാം അധ്യായം 8 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്.
പ്രത്യേകിച്ച് അവിടെ 20-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം, പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്നവന് ദുരിതം. ഇവിടെ പറയുന്നത് നമ്മൾ നേരത്തെ സുവിശേഷ വ്യാഖ്യാനത്തിൽ കണ്ട ആ മനോഭാവങ്ങളാണ്. എല്ലാം എനിക്കിഷ്ടമുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് ഞാൻ പറയുന്നതാണ് പ്രകാശം, അതാണ് വിജ്ഞാനം എന്നൊക്കെ കരുതുന്ന അത്തരം ആധ്യാത്മികത അത് ദൈവത്തിൻ്റെ മുമ്പിൽ അല്പം പോലും സ്വീകാര്യമല്ല. അത്തരക്കാർ തിരസ്കൃതരാകും എന്നാണ് കർത്താവ് വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുക. ആകയാൽ നമുക്ക് സുവിശേഷത്തിലെ ആ സന്ദേശം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം. എന്തൊക്കെ നമ്മൾ നിക്ഷേപങ്ങളായി കരുതുന്ന കാര്യങ്ങളാണ് പുറത്തു വയ്ക്കേണ്ടതെന്ന് ആത്മപരിശോധന നടത്താം. ഈശോയെ എനിക്ക് ശരിക്കും അറിയാമോ എന്ന് നമ്മളോട് തന്നെ ചോദിക്കുക. വിശ്വാസത്തിൽ തുറന്ന കണ്ണുകൾ നമുക്കുണ്ടാകാൻ, കർത്താവ് കാണുന്നത് പോലെ കാണാൻ, നമ്മുടെ ജീവിതത്തിലെ ഇനിയും നികത്തേണ്ട താഴ്വരകൾ, നേരെയാക്കേണ്ട വഴികൾ ഏവയൊക്കെയാണെന്ന് മനസ്സിലാക്കാനും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.